ഏത്തക്കായും തക്കാളി ഇരിപ്പുണ്ടെങ്കിലുണ്ടല്ലോ, ഇതാ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കിക്കോട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ ഇരിക്കുകയും ചെയ്യാം, എന്നാൽ മീൻ ഇല്ല താനും. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഏത്തക്കായ ഇതുപോലെ ഒന്ന് ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ ഒരു കുഞ്ഞ് തക്കാളിയും കൂടെ കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്വയറായിട്ട് അതും കൂടെ കൂടി ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ഉണ്ടെങ്കിൽ നമുക്കതും കൂടെ കൂടി കീറിയിട്ട് കൊടുക്കാം കേട്ടോ. ആ മീൻകറിയുടെ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അതുപോലെ രണ്ട് പച്ചമുളക് ഉണ്ടെങ്കിൽ കീറിയിട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ മുളക് പൊടി ഇടുമ്പോൾ നോക്കിയിട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ വെള്ളം എടുത്തൊഴിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. അപ്പം നമ്മളിത് തിളപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു കഷ്ണം കൊടമ്പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മീൻ കറി വെക്കുന്ന രീതി തന്നെ വെക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു കഷ്ണം കൊടമ്പുളിയും കൂടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നല്ലൊരു പുളി കിട്ടുമല്ലോ കുടംപുളിക്ക് ഇട്ട് വെക്കുമ്പോൾ തന്നെ. അപ്പം ഇതൊരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് തിളയ്ക്കുമ്പോൾ തന്നെ കായും തക്കാളിയെല്ലാം അങ്ങോട്ട് പെട്ടെന്ന് വെന്തോളൂ കേട്ടോ. ഇനി രാവിലെ നമുക്ക് വേണമെങ്കിൽ എളുപ്പത്തിന് നിങ്ങൾക്ക് തേങ്ങ ചിരണ്ടി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കത്തി നമുക്ക് ഇതുപോലെ ചിരട്ടയുടെ ഉള്ളിൽ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കൊത്തി കൊത്തി എടുത്തിട്ട് മിക്സിയുടെ ജാറിലൊക്കെ ഒന്ന് കറക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് തേങ്ങ ചിരണ്ടാനായിട്ട് പോകാൻ വേണ്ട, രാവിലെ പത്ത് മിനിറ്റിനുള്ളിൽ കറി റെഡിയായി കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് കൊത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, പെട്ടെന്ന് ചിരവാനായിട്ട് പോകാൻ വേണ്ടി ചിരവി കിട്ടുകയും ചെയ്തു. അപ്പം ഇതിനകത്തേക്ക് നമുക്കിനി ചെറിയൊരു കഷ്ണം ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം കൂടെ എടുത്തൊഴിച്ചിട്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതൊരു അഞ്ച് മിനിറ്റും കൊണ്ട് നമ്മുടെ ഏത്തക്കായും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെന്തതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് നമുക്കിതാ ഇതിനകത്തേക്ക് അങ്ങോട്ട് കൊട്ടാട്ടോ. ഇനി നമ്മൾ സാധാരണ നമ്മൾ ഏത്തക്കായും തക്കാളിക്ക് നമ്മളിങ്ങനെ കറി വെക്കാൻ നേരത്തെ നമ്മൾ തേങ്ങ ഒഴിച്ചതിന് ശേഷം ചെറിയൊരു കുഞ്ഞി തള വന്നിട്ട് നമ്മൾ ഓഫ് ചെയ്തിട്ട് നമ്മൾ താളിച്ചെടുക്കുകയല്ലേ ചെയ്യണേ. പക്ഷേ ഇതുപോലെ നിങ്ങൾക്ക് മീൻ കറിയുടെ ആ ഒരു ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ച് കലക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ചിട്ട് ഈ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ച് മറിയാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഈ ഒരു അരപ്പ് തേങ്ങയും നമ്മുടെ കുടംപുളിയും ഒക്കെ കൂടെ കൂടിയിട്ട് ഇതുപോലെ തിളച്ച് തിളച്ച് ഒന്ന് സെറ്റാവാനായിട്ടൊന്ന് ഗ്രേവി സെറ്റാവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അന്നേരമാണ് ആ ഒരു കറക്റ്റ് ആ ഒരു മീൻ കറിയുടെ ഒരു ഫ്ലേവർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞി തിള വന്നിട്ട് ഓഫ് ചെയ്ത് നമ്മൾ കടുകും ഇതൊക്കെ ഇട്ട് താളിക്കുന്ന ആ ഒരു ഫ്ലേവർ അല്ല, ഇതിന് വേറൊരു ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ രണ്ടും രണ്ട് നമുക്ക് ടേസ്റ്റിന് വ്യത്യാസം ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് താളിക്കാം. ഈ താളിക്കാൻ നേരത്തെ നിങ്ങൾക്ക് നമ്മൾ മീൻകറിയുടെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ആയതുകൊണ്ട് തന്നെ മീൻകറി വെക്കുന്ന രീതി തന്നെയല്ല വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഉലുവ അതുപോലെ തന്നെ ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് ഇതുപോലെ അങ്ങോട്ട് താളിച്ചെടുത്തു കേട്ടോ. ഈ ഒരു കറി ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഇരിക്കും തോറും ഇരിക്കും തോറും ശരിക്കും നല്ല രീതിയിൽ തന്നെ പുളിയൊക്കെ പിടിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പം നല്ലൊരു ടേസ്റ്റാണ് ശരിക്കും മീൻകറി അതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ മീനില്ലാതാനും. അപ്പം ഈ ഏത്തക്കായയിലൊക്കെ ശരിക്കും പുളിയൊക്കെ പിടിച്ച് കഴിഞ്ഞ് എടുക്കുമ്പം കറി കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ ഏത്തക്കായൊക്കെ മറുകി കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് രാവിലെ തന്നെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം, കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുകയും ചെയ്യാം. നല്ല മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാനായിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ.
അപ്പോൾ ഏത്തക്കായൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കൊണ്ട് കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വരപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അമ്മമാരോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കൊണ്ട് കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സെല്ലാം കാണുന്ന വീഡിയോസ് ഒന്നാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.